MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് പ്രൊഫസർ MG Chandrasekharan.
പോർത്തുഗീസുകാർ, ഡച്ചുകാർ, ഇംഗ്ലീഷുകാർ ഇവരോടൊപ്പം കേരളത്തിലെത്തിയ ക്രിസ്ത്യൻ മിഷണറിമാരാണ് പിൽക്കാലത്ത് മലയാള ഗദ്യശൈലിയെ വളർത്തുന്നതിൽ മുൻകൈയെടുത്തത്. സാധാരണ ജനങ്ങളുടെ വ്യവഹാര ഭാഷയോടടുത്ത് നിൽക്കുന്ന ഒരു ഗദ്യശൈലി വളർത്തിയെടുക്കുന്നത് അവരുടെ ആവശ്യമായിരുന്നു. ക്രിസ്തുമത തത്വങ്ങളിലേക്ക് സാമാന്യ ജനങ്ങളുടെ ശ്രദ്ധയെ ആനയിക്കാനും ആ വഴിക്ക് തങ്ങളുടെ മതപരിവർത്തന ശ്രമങ്ങൾക്ക് സൽഫലം ഉളവാക്കുവാനും അവർ ആഗ്രഹിച്ചു. മലയാള ഭാഷയും വ്യാകരണവും ക്ഷമയോടെ പഠിക്കുകയും ഭാഷയ്ക്ക് വ്യാകരണ ഗ്രന്ഥങ്ങളും നിഘണ്ടുക്കളും സമ്മാനിക്കുകയും ചെയ്തു അവർ. നാട്ടുക്രിസ്ത്യാനികളുടെ ആചാരങ്ങൾ ക്രോഡീകരിച്ച ഉദയംപേരൂർ സുന്നഹദോസ് എന്ന മഹായോഗത്തിൻ്റെ തീരുമാനങ്ങൾ പള്ളുരുത്തിക്കാരനായ ചാക്കോ കത്തനാർ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അതാവണം മിഷണറിമാർ ആദ്യം രചിച്ച ഗദ്യകൃതി. അതിലെ ഒരു ഭാഗം കേൾക്കുക. യാതൊരു വസ്തുവും ചെറുപ്പത്തിൽ പഠിച്ചാൽ ആയതിനെ മറക്കുവാൻ അരിമയായിരിക്കും എന്നതിനെക്കൊണ്ട് പണ്ടേ നസ്രാണികളാരും മാർഗമല്ലാത്ത ആശാന്മാരോടും ഗുരുക്കന്മാരോടും പഠിക്കരുത് എന്ന് വിലക്കപ്പെട്ടിട്ടുണ്ട്. 1579 ജെസ്യൂട്ട് പാതിരിമാർ കൊച്ചിയിലും വൈപ്പിൻകോട്ടയിലും അച്ചടിശാല തുറന്ന് ഗ്രന്ഥങ്ങളും ആനുകാലികങ്ങളും പ്രസിദ്ധീകരിച്ചു. അക്കാലത്തിറങ്ങിയ കേരളചരിതം, കേരളോൽപ്പത്തി തുടങ്ങിയ ഗ്രന്ഥങ്ങളിലെ ഗദ്യമാതൃക കേൾക്കുക. പിന്നെ പരശുരാമൻ തൃശ്ശിവപേരൂർ വന്ന 64 ഗ്രാമക്കാരോട് പറഞ്ഞുകൊണ്ട് ദേവലോകത്ത് ദേവേന്ദ്രൻ്റെ അടുക്കൽ ചെന്നാറെ പരശുരാമനെ ദേവേന്ദ്രൻ നമസ്കരിച്ച് ചോദിച്ചു. മലയാള ലിപിയിൽ ആദ്യം റോമിൽ അച്ചടിച്ച കൃതിയായ സംക്ഷേപ വേദാർത്ഥം ആഞ്ചലോ ഫ്രാൻസിസ് മെത്രാൻ രചിച്ച കൃതിയാണ്. അതിൽ നിന്ന് അല്പഭാഗം കേൾക്കുക. ഗുരു: കുമ്പസാരിപ്പാൻ അണയുന്നവർക്കെല്ലാവർക്കും ദോഷങ്ങളുടെ പൊറുതി കിട്ടുമോ? ശിഷ്യൻ: എല്ലാവർക്കുമല്ല, നല്ലവണ്ണം കുമ്പസാരിക്കുന്നവർക്കത്രേ. പാറേമ്മാക്കൽ തോമാ കത്തനാർ റോമിലേക്കുള്ള യാത്രാവിവരണമായി രചിച്ച വർത്തമാന പുസ്തകത്തിലെ ഭാഷാരീതി കേൾക്കുക. ഇങ്ങനെ അവിടെ പാർത്തിരിക്കുമ്പോൾ നേരവും തക്കവും ഉണ്ടായതിനെക്കൊണ്ട് ആയിടമൊക്കെയും നടന്നു കണ്ടാറെ നമ്മുടെ മലങ്കര ഇടവകയിലുള്ള ജനങ്ങളുടെ മടിമേലും ഉപേക്ഷമേലും പാരം സങ്കടവും മനക്ലേശവും തോന്നുകയും ചെയ്തു. പിൽക്കാലത്ത് മലയാള ഗദ്യം പത്രഭാഷാരംഗത്തും നോവൽ തുടങ്ങിയ സർഗാത്മക രചനയുടെ രംഗത്തും നേടിയ വളർച്ചയുടെ നാമ്പുകൾ മിഷണറി ഗദ്യമാതൃകകളിൽ ദർശിക്കാം.
MAHITHAM MALAYALAM.
മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.